ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ബിഗ് ബോസ് താരം അനീഷ്, അനീഷിന്റെ കട്ട ആരാധികയായിട്ടുള്ള നമ്മുടെ ബിബിമ ബിബിമ ഈ സീസൺ തുടങ്ങിയ സമയം തൊട്ട് അനീഷിന്റെ കട്ട ആരാധികയാണ്. അനീഷിന് വേണ്ടി തന്നെയായിരുന്നു ബിബിമ ഈ ഒരു ഗ്രാൻഡ് ഫിനാലെ വരെ സംസാരിച്ചുകൊണ്ടിരുന്നതും അനീഷിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് നമ്മുടെ ബിബിമ പ്രേക്ഷകരോട് പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു. പക്ഷെ അതൊരിക്കലും ഒരു പി ആർ വർക്ക് അല്ലായിരുന്നു. കാരണം അനീഷിന് നേരിട്ട് ഈ ബിബിമാനെയോ ഈ മകനെയോ ഒന്നും നേരിട്ട് അറിയത്തില്ല. പക്ഷെ അനീഷ് ഈ ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യത്തെ കണ്ടസ്റ്റൻസ് ഈ ബിഗ് ബോസിൽ കളിക്കുന്നത് കണ്ടിട്ടാണ് നമ്മുടെ ബിബിമാക്ക് അനീഷിനോട് ഇഷ്ടം തോന്നിയത്. അവസാനം വരെയും അനീഷിന് വേണ്ടി നിലകൊള്ളുകയും big boss season seven grand ഫിനാലിൽ അനീഷ് വിജയിക്കുമെന്ന് ഉറച്ചു നിന്നിട്ടുള്ള ഒരു ആരാധികയായിരുന്നു നമ്മുടെ ബിബിമ. ഇപ്പൊ ബിബിമയുടെ വീഡിയോകളൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ബിബിമയുടെ വീഡിയോ റിയാക്ഷൻ ഒന്നും അങ്ങനെ അധികം ആരും ചെയ്തിട്ടില്ല. ഞാനാണെന്ന് തോന്നുന്നു ബിബിമയുടെ വീഡിയോ റിയാക്ഷൻ ചെയ്തത്. കാരണം ഞാൻ ഈ ബിഗ് ബോസ് ഞാൻ ഈ രണ്ട് രണ്ടര മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂർ ലൈവ് ഒന്നും കാണത്തില്ല. അപ്പൊ ബിബിമയുടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ രണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ ബിഗ് ബോസിനകത്ത് ആ ഒരു ദിവസം നടന്നിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും വളരെ രസകരമായിട്ട് നല്ല നർമ്മത്തിൽ നമ്മുടെ ബിബിമ ബിബിമയും മകനും അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുകയും അതിനെ റിയാക്ഷൻ ചെയ്യുകയും. എന്തായാലും ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞു, ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞു. അനീഷ് പുറത്തു വന്നതിന് ശേഷം ബിബിയുമായി വന്ന് കാണുവോ, ബിബിയുമായി വിളിക്കുവോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ഒരു എന്താ ചോദ്യം. എന്തായാലും കഴിഞ്ഞ ദിവസം ബിബിമയുടെ മകനെ അനീഷ് വിളിച്ച് സംസാരിച്ച സമയത്ത് അനീഷ് അനീഷിനോട് മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആരാധികയാണ് എൻ്റെ ഉമ്മ, എന്നെ വിളിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞ്. എന്തായാലും ആ ഒരു സന്തോഷം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കാരണം അനീഷ് ബിബിയുമായ ഫോൺ ചെയ്യുന്ന ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടിട്ടൊന്ന് പെട്ടെന്ന് വരാം.
പടച്ചവൻ അങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകട്ടെ, ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാൻ നോക്ക്.
ആ.
നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാവും. അത് നമ്മൾ നല്ലതാണെങ്കിൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരും.
ഇപ്പൊ തൃശ്ശൂര് കോടന്നൂര് കിടന്ന നിങ്ങൾക്ക് വേണ്ടി കൊല്ലം അഞ്ചലിരിക്കുന്ന ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലേ?
അതാണ്
അത് തന്നെ നിങ്ങൾക്കൊരു വിജയമല്ലേ?
അതാണ് അതാണ്.
അതാ ശരിയാണ് ശരിയാണ്, അതാണ് ഏറ്റവും വലിയ കാര്യം തീർച്ചയായിട്ടും.
അതാണ് അതാണ് നോക്കേണ്ടത്. അതുപോലത്തെ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നോക്കണം കേട്ടോ, അവര് പലതും ചോദിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ചെറിയൊരു പതിനഞ്ച് സെക്കൻഡുള്ള സംഭവമായിരിക്കും അവരെടുത്ത് ഇടുന്നത്.
അതെ അതെ.
അത് എന്തോ സത്യാവസ്ഥയെന്ന് പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഓരോന്നും പറയുമ്പോൾ സൂക്ഷിക്കണം. ഇപ്പൊ നിങ്ങൾ ഹൈയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങളെ എടുത്ത് താഴെ ഇടാനായിട്ട് പലരും നോക്കും. ഒരു അനിയനെന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു ഇത് പറഞ്ഞതാട്ടോ.
ആ.
എന്താ
ഓ, എടുത്തിരിക്കുന്നു എടുത്തിരിക്കുന്നു എടുത്തിരിക്കുന്നു.
അനീഷേട്ടന് അവിടെ ഏഹ്, അവിടെ കപ്പിന്റെ ഇത് സംഭവം കഴിഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് റണ്ണറപ്പ് ആയപ്പോ ആദ്യത്തെ കേക്ക് മുറിച്ച് ഇത് ട്രീറ്റ് പുറത്തോട്ട് ഇട്ട് കൊടുത്തത് ഞങ്ങളാണ്.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അനീഷ് ജയിച്ചാലും ശരി തോറ്റാലും ശരി കേക്ക് ഞാൻ ഉറപ്പായിട്ട് അനീഷ് വിന്നറെന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. അത് ഉറപ്പായ കാര്യമെന്ന് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ചെയ്തിട്ട് ചെയ്തതാണ്.
ഓക്കെ, എന്തായാലും ഞാൻ ആ ആ ഭാഗത്തേക്ക് വരുമ്പോ തീർച്ചയായിട്ടും അവിടേക്ക് വരുന്നതാണ്. ആ, ആ, ഇനി ഇനി എന്റെ ഭാഗത്തുനിന്നും കൂടി പറയാണ്, ആ, എന്റെ വീട്ടിലേക്കും നിങ്ങൾ എന്തായാലും വരണം കേട്ടോ.
ഞങ്ങൾ തൃശ്ശൂർ എപ്പോഴേലും വരുമെങ്കിൽ ഞങ്ങൾ കോടന്നൂർ അന്വേഷിച്ച് വിളിച്ചു വരും.
അന്വേഷിച്ച് പിടിച്ച വീടൊക്കെ ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ വരണം.
അപ്പോഴും നമ്മൾ ഇനി അങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് വരാം. നമുക്ക് ചെറിയൊരു ഷോപ്പുണ്ട് ഇവിടെ.
ഫ്രൂട്ട്സ് കട.
ആ ആ അത് ശരി.
ഫ്രൂട്ട്സ് കടയുണ്ട്. അതുകൊണ്ടാണ് ഈ ഞങ്ങൾ രണ്ടും ഒരു സമയത്ത് ഒരു സ്ഥലത്ത് കാണാത്തത്.
ആ, അപ്പൊ അത് വീടിനോട് അടുത്ത് തന്നെയാണോ അതോ?
ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്ററേ ഉള്ളൂ.
ഒരു കിലോമീറ്റർ. അത് ശരി, അത് ശരി, അത് ശരി.
ഞങ്ങൾ കൊല്ലം അഞ്ചലാണ് ഞങ്ങളുടെ സ്ഥലം.
ആ. പിൻ- Anchal, Anchal. Okay okay okay. ഞാൻ ആലോചിക്കുന്നത് എ- എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ക്യൂ എടുക്കുന്ന ആളുകൾ ഉണ്ടാവാന്ന് പറഞ്ഞ എന്റെ ഒരു ഭാഗ്യമാണ് അത്, ഒരു ദൈവാനുഗ്രഹം എന്നൊക്കെ പറയില്ലേ. അപ്പൊ അക്കൂട്ടത്തില് ഏറ്റവും മുന്തി നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്തായാലും.
ഒരുപാട് സന്തോഷം അങ്ങനെ വന്നിരിക്കാൻ.
അപ്പൊ അതിന് thank you so much, thank you so much.
അപ്പൊ നമ്മള് മുഖേന വേറെ ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ ആദ്യം തന്നെ എന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വലിയൊരു നന്ദി കേട്ടാ.
അതുപോലെ എനിക്കും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. ഇനി അനീഷിനെ നേരിട്ട് എന്തെങ്കിലും ഒന്ന് കാണണം.
അതെ.
അതെല്ലാം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് മതി, പതുക്കെ മതി.
ആ, ഓക്കെ ഓക്കെ. എന്റെ ഒരു എന്നെ ഒരു മോനെ പോലെ കണക്കാക്കണം.
അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ്.
മോനാണ് മോനാണ് അനീഷ് ചേട്ടാ.
ഉം.
നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ ഷാനവാസിനെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
ഷാനവാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ആ.
അങ്ങനെ എപ്പോഴും ഞാൻ അനീഷിന്റെ ആൾ അനീഷിന്റെ ആളെന്ന് പറയുന്നെങ്കിലും ഷാനവാസിനെയും എനിക്ക് നിറയെ ഇഷ്ടമാണ്. അത് ഷാനവാസിന്റെ കൂടെ പറയണം.
ഓ, ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വരുമ്പം ഷാനവാസിനെയും കൂട്ടണം. അപ്പം ഒരുപാട് സന്തോഷം എന്നെ വിളിച്ചേന്. ഒരുപാട് പേര് പറഞ്ഞ് ഓ അനീഷ് ഇറങ്ങിക്കഴിഞ്ഞാൽ വിളിക്കത്തൊന്നും ഇല്ലെന്ന്. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് കാണാം, അനീഷ് എന്നെ വിളിക്കും, അല്ലെങ്കിൽ അനീഷ് എന്നെ കാണാൻ വരും. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാന്ന് ഞാൻ ബെറ്റ് വെച്ചിട്ടുണ്ട് ആളുകളുടെ അടുത്ത്, പറഞ്ഞവരടുത്ത്, മൊത്തം പേരെടുത്തു.
അപ്പൊ ആ, ഒരുപാട് ഒരുപാട് സന്തോഷവും സ്നേഹവും ആ, നന്ദിയും അറിയിക്കുന്നു. അപ്പൊ ആ, പിന്നെ കാണാം, പിന്നെ വിളിക്കാട്ടോ.
ഓക്കെ അനീഷ് ചേട്ടാ, ഓക്കെ അനീഷ് ചേട്ടാ.
ഓക്കെ.
ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വീഡിയോ തന്നെയാണ് അല്ലേ? കാരണം ഈ ഒരു ബിഗ് ബോസ് തുടങ്ങുന്ന സമയം തൊട്ട് അനീഷിന് വേണ്ടി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആരാധികയാണ് നമ്മുടെ ബിബിമ. ആ ബിബിമയെ അനീഷ് വിളിച്ചു സംസാരിച്ചു, അവർ പറയുന്നത് നമ്മൾ കേട്ടു. എനിക്ക് ഒരുപാട് എന്താ പറയുക ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു രീതി ഒരു ഇതാണ് എനിക്ക് അവർ രണ്ടുപേരിൽ നിന്നും തോന്നി. നിഷ്കളങ്കനായിട്ടുള്ള അനീഷിൻ്റെയും ആ നിഷ്കളങ്കതയായിട്ടുള്ള ഉമ്മാടെയും മകൻ്റെയും ഒക്കെ ആ ഒരു സംഭാഷണം വളരെ എന്താ പറയുക സമൂഹത്തിന് ഒരു നന്മ നൽകുന്ന ഒരു വീഡിയോ ആയിട്ടും കൂടെ ഞാനിത് എൻ്റെ പ്രേക്ഷകരിലേക്കൊന്ന് സംപ്രേഷണം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതായിരിക്കണം നമ്മുടെ കേരളം, ഇങ്ങനെ വേണം നമ്മുടെ കേരളത്തിലെ ജനം. നമ്മൾ പല വിഷയങ്ങളിൽ നമ്മൾ ഇങ്ങനെ വഴുതി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വീഡിയോകൾ ഒക്കെ നമ്മളെ വല്ലാണ്ട് നമ്മളെ സ്വാധീനിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും ആ ഒരു ഫീലിംഗ് നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. നമ്മൾ ഇങ്ങനെ ആയിരിക്കണം, നമ്മൾ ഇങ്ങനെ വേണം. എന്തായാലും അനീഷ് ബിബിമായി തേടി എന്തായാലും വീട്ടിലെത്തും, അല്ലെങ്കിൽ ഇവർ അവിടെ എത്തും. അനീഷിൻ്റെ ഉമ്മ തന്നെയാണ് നമ്മുടെ ബിബിമായും. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയില്ലേ? എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പം രണ്ടുപേർക്കും രണ്ട് കൂട്ടർക്കും ദൈവം തമ്പുരാൻ നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്നായിരിക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.